ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
കഴിഞ്ഞ രണ്ട് തവണയും വിജയിച്ച സീറ്റ് മൂന്നാം തവണയും നിലനിർത്തുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടെയാണ് എൽ ഡി എഫ് ഈ തിരഞ്ഞെടുപ്പിനെ കാണുന്നതെന്ന് സുനീർ എം പി. നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലമ്പൂർ മണ്ഡലത്തിലൂടെ യാത്ര ചെയ്താൽ ഗതാഗത യോഗ്യമായ ഇതുപോലെ മെച്ചപ്പെട്ട റോഡുകൾ മുമ്പുണ്ടായിട്ടില്ല. നിലമ്പൂരിന്റെ പ്രധാന ആവശ്യമായ ബൈപ്പാസിനും സാമ്പത്തിക അനുമതിയായി. ജില്ലാ ആശുപത്രിയിലെ വികസന പ്രവർത്തനങ്ങളുമടക്കം ഒട്ടേറെ കാര്യങ്ങൾ നിലമ്പൂരിൽ നടന്നിട്ടുണ്ട്. അതെല്ലാം വോട്ടായി മാറുകയും തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ജയിക്കുകയും ചെയ്യുമെന്ന് ടി പി സുനീർ എം പി പറഞ്ഞു.
തീർച്ചയായും, എൽ ഡി എഫ് ആവശ്യപ്പെടുന്നത് നിലമ്പൂരിലെ വോട്ടർമാരോട് കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ജനക്ഷേമ വികസന പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം നൽകണമെന്നാണ് എൽ ഡി എഫ് ഈ വയനാട് ഈ നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിലെ വോട്ടർമാരോട് ആവശ്യപ്പെടുന്നത്. എണ്ണി എണ്ണി ചൂണ്ടിക്കാണിക്കാൻ കഴിയാവുന്ന നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ ഈ നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിലും കേരളത്തിലാകെയുമുണ്ട്. ഇപ്പൊ മലയോര ഹൈവേ ഈ നിലമ്പൂരിന്റെ വികസനത്തിൽ ഏറ്റവും കാര്യക്ഷമമായ, ഏറ്റവും നിർണായകമായ മാറ്റമുണ്ടാക്കാൻ പോകുന്ന ഒന്നാണ് മലയോര ഹൈവേ. ഏതാണ്ട് എഴുപത്തഞ്ച് ശതമാനവും അതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞു. അതോടനുബന്ധിച്ച് വന്ന പാലങ്ങളുടെ എണ്ണം മറ്റൊരു മണ്ഡലത്തിലുമില്ലാത്ത രീതിയിലുള്ള വികസന നേട്ടം ഈ നിലമ്പൂർ മണ്ഡലത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായിരുന്നു നമ്മുടെ നിലമ്പൂർ ബൈപ്പാസ്. ആ ബൈപ്പാസിനും കൂടി ഫണ്ട് അനുവദിച്ച് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോകുന്ന ഈ ഘട്ടത്തിൽ എല്ലാ വികസനങ്ങളും, നിലമ്പൂരിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട എല്ലാ വികസനങ്ങളും യാഥാർത്ഥ്യമാക്കിയ ഒരു ഗവൺമെന്റാണ് എൽ ഡി എഫ് ഗവൺമെന്റ്. നിലമ്പൂരിലെ ജില്ലാ ആശുപത്രിയാണെങ്കിലും നിലമ്പൂരിലെ സർക്കാർ സ്കൂളുകളാണെങ്കിലും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളാണെങ്കിലും വികസനത്തിന്റെ സമാനതകളില്ലാത്ത വികസന നേട്ടങ്ങളുടെ ഒരു പത്ത് വർഷമാണ്, ഒമ്പത് വർഷമാണ് കടന്നുപോയത്. ആ നേട്ടങ്ങൾക്കുള്ള ഒരു അംഗീകാരം തീർച്ചയായും വോട്ടായി നിലമ്പൂരിലെ പ്രബുദ്ധരായ വോട്ടർമാർ നൽകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
സ്വതവേ തകർന്നുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിന്റെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടുന്ന രാഷ്ട്രീയ ത്വരകമായി അൻവർ മാറുമെന്നും അദ്ദേഹം പറഞ്ഞു.
സ്വയം തന്നെ അദ്ദേഹത്തിന്റെ നിലപാടുകൾ കൊണ്ട് പരിഹാസ്യനായി പൊതുസമൂഹത്തിന് മുമ്പിൽ മാറിക്കഴിഞ്ഞ അൻവറിന്, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത രംഗം നമ്മുടെ മുമ്പിലുണ്ട്. ഏതാണ്ട് രണ്ടു മൂന്ന് മാസമായിട്ടുള്ളൂ. ഒരു പ്രതിഷേധ പ്രകടനം പോലും നടത്താൻ ഈ നിലമ്പൂരിൽ ഒരാൾ പോലും രംഗത്തിറങ്ങാത്ത ഒരാളെ സംബന്ധിച്ചാണ് അദ്ദേഹത്തിന്റെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് സ്ഥാനാർത്ഥി നിർണ്ണയിക്കും, അദ്ദേഹത്തിന്റെ വാക്ക് വിശ്വസിച്ച് പ്രവർത്തന പരിപാടി തീരുമാനിക്കും എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ കാണുന്നത് സ്വതവേ തകർന്നു പോയ, സ്വതവേ ദുർബല, അതിലൂടെ ഗർഭിണി എന്ന അവസ്ഥയിലേക്ക് സ്വതവേ തകർന്നുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിന്റെ, യു ഡി എഫിന്റെ തകർച്ച, അതിന്റെ ആ തകർച്ചക്ക് ആക്കം കൂട്ടുന്ന, അതിന്റെ പതനം പൂർണ്ണ പൂർത്തീകരിക്കുന്ന ഒരു ത്വരകമായി, രാഷ്ട്രത്വരകമായി തെരഞ്ഞെടുപ്പിൽ അൻവർ മാറുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
അൻവറിന്റെ സാന്നിധ്യമാണ് ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ ദുർബലപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സാഹചര്യമായി എൽ ഡി എഫ് കണക്കാക്കുന്നതെന്നും പി സുനീർ എം പി പറഞ്ഞു. News bureau, Nilambur.
Pookkottumpadam Marigold അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് zero four nine three one two double zero nine one six. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.